ഹലോ ഗായ്സ്, നാത്തൂൻ വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ദേവൻകുട്ടൻ്റെയും കുഞ്ഞാലിക്കുട്ടിയുടെയും സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം സ്കൂളിലേക്ക് പോകുന്ന ദിവസം. കുഞ്ഞാലിക്കുട്ടിക്ക് അവധിയൊന്നും ഇല്ലായിരുന്നു, അവൻ അംഗനവാടിയിലായതുകൊണ്ട് അവന് റെഗുലറായിട്ട് പോകണമായിരുന്നു. ദേവൻകുട്ടി പക്ഷേ രണ്ട് മാസം അടിച്ചു പൊളിച്ചു. അവധിക്ക് ശേഷം ഞങ്ങൾ സ്കൂളിൽ വന്നപ്പം ഞെട്ടിപ്പോയി കേട്ടോ. കാരണം പുതിയ പുതിയ ചിത്രങ്ങൾ, അതും കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആനിമൽസ്, ബേർഡ്സ്, അങ്ങനെ പല പല രീതിയിലുള്ള ചിത്രങ്ങളാണ് സ്കൂൾ മൊത്തം കേട്ടോ, കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ. അങ്ങനെ വന്ന് സ്കൂളിലേക്ക് വന്ന സമയത്ത് തന്നെ കൂട്ടുകാരെ കണ്ടെത്താനുള്ള തിടുക്കത്തിലായിരുന്നു കുട്ടികളെല്ലാവരും കേട്ടോ. വന്നു, രണ്ട് മാസത്തെ കഥകളൊക്കെ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുക. ദേവനും വന്നുടനെ നോക്കി, അയ്യോ എൻ്റെ കൂട്ടുകാരൻ എന്തിയേ, കൂട്ടുകാരൻ എന്തിയെന്ന് പറഞ്ഞ് നോക്കി അവനുമായിട്ട് കൂട്ടുകൂടി നടക്കുക കേട്ടോ. പിന്നെ കുട്ടികളെല്ലാം കൂടി ഒരു റാലിയായിരുന്നു കേട്ടോ. കുട്ടികളെല്ലാം കൂടെ പ്രോഗ്രാം നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് ചെറിയൊരു റാലി. ദേ ചേട്ടൻ കണ്ടില്ലേ അനിയൻ്റെ തോളത്തും പിടിച്ചുകൊണ്ട് വീഴാതെ കൊണ്ടുപോകുന്നേ, എന്തൊരു ശ്രദ്ധയാ നോക്കണേ. എല്ലാവരും ഓഡിറ്റോറിയത്തിൽ വന്നിരുന്നു. അടുത്തതായിട്ട് പ്രെയർ സോങ് ആട്ടോ.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും മഹാഭക്തിയും വിവേകവും തരണമേ.
സ്റ്റേജിൽ വമ്പൻ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുക. ആര് കേൾക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും കഥയും പറഞ്ഞ് ചിരിച്ചിരിക്കുന്ന കണ്ടോ. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് കുട്ടികളെല്ലാം വളരെ ഹാപ്പി ആട്ടോ. പിന്നെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. വിശിഷ്ട വ്യക്തികളെല്ലാവരും കൂടി ഇനോഗ്രേഷൻ ചെയ്തു, ഭദ്രദീപം കൊളുത്തി. കൈയടിക്കാൻ സമയമായെന്ന് അവർക്കറിയായിരുന്നു കേട്ടോ. കറക്റ്റ് സ്പോട്ടിൽ അവർ കൈ അടിച്ചു. എൽ കെ ജിയിലോട്ട് പുതിയതായിട്ട് വന്ന കുഞ്ഞു മക്കൾക്ക് സ്വീകരണമായിരുന്നു കേട്ടോ അടുത്തത്. തലയിലൊരു കിരീടമൊക്കെ വെച്ച് അവർക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഭയങ്കര ഹാപ്പി മൂഡല്ലേ അത്. കുഞ്ഞാലിക്കുട്ടിക്കും ചേട്ടായിക്കും കിട്ടി കേട്ടോ ഗിഫ്റ്റ്, അവരും ഹാപ്പിയായി. ഈ നോട്ടത്തിലൊരു നിഗൂഢത ഒളിഞ്ഞിരിപ്പുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്ക് കിട്ടിയ അക്ഷരമല്ല ചേട്ടായിക്ക് കിട്ടിയേക്കുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചു, മോനെ മോൻ്റെ അക്ഷരമാണ് സൂപ്പർ, മോൻ്റെ അക്ഷരത്തിൻ്റെ അപ്പുറത്ത് ഹാർട്ട് വരുന്നുണ്ട്, ചേട്ടായുടെ അക്ഷരത്തിൽ വെറും സർക്കിൾ മാത്രമാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഇതാണ് കേട്ടോ എൽ കെ ജി ക്ലാസ്സിൻ്റെ ആ ഒരു പിക്ചർ. വോളൊക്കെ സൂപ്പറാക്കി കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ റോക്കറ്റ് എല്ലാം നല്ല സൂപ്പറാക്കി കേട്ടോ, അടിപൊളിയാണ്. ദേവനും കുഞ്ഞാലി അത് ചന്ദ്രയാനാണോ എന്നൊക്കെ ചോദിച്ച് നിൽപ്പുണ്ടായിരുന്നു. കിട്ടിയ ഗിഫ്റ്റ് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൂടി കൂടി കുഞ്ഞാലി അത് പൊട്ടിച്ചു കേട്ടോ. പൊട്ടിച്ച് അതിവിദഗ്ധമായി അത് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ സാധനം അവൻ കണ്ടെത്തി. ഒരു പൗച്ച്, ഒരു ബോക്സും പിന്നെ ഒരു ബുക്കുമാണ് കേട്ടോ അതിനകത്തുള്ളത്.
അത് കണ്ടെൻ്റെ സന്തോഷത്തിൽ അമ്മേ അമ്മേ ഇത് കണ്ടോ, ഒരു ഉമ്മയും കൊടുത്തു. എന്നിട്ട് ധൃതി വെച്ച് ഓടുവാ, ചേട്ടായി ചേട്ടായി. ചേട്ടായിക്ക് ഇത് തന്നെയാണോ കിട്ടിയേക്കണമെന്ന് അറിയണമല്ലോ. അങ്ങനെ ചേട്ടായിയെ വിളിച്ചുകൊണ്ട് വന്ന് ചേട്ടായി കൊണ്ട് തുറപ്പിക്കുവാണ്. ഇനി ചേട്ടായിക്ക് ഇതല്ല വേറെ വല്ലതും ആണെങ്കിൽ അവിടെ യുദ്ധം നടക്കും. ഭാഗ്യത്തിന് രണ്ടു പേർക്കും സെയിം ആട്ടോ കിട്ടിയേക്കുന്നത്. ആ ബോക്സിന് ചെറിയൊരു കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കി സെയിം ആണ്. ഞാൻ രക്ഷപ്പെട്ടു, ടീച്ചർമാരും രക്ഷപ്പെട്ടു. പിന്നെ മധുരം കിട്ടി കേട്ടോ. ലഡു തീറ്റ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടുപേർക്കും ലഡു കിട്ടി, അത് കഴിച്ചു. അടുത്ത സ്കൂളിൻ്റെ പാർക്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കുറേ ടോയും കുറേ കാറും കാര്യങ്ങളും ഒക്കെ ടീച്ചർമാർ സ്കൂളിൻ്റെ വരാന്തയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും അത് കണ്ടു. പിന്നെ അവിടെ യുദ്ധമാണ്. ദാണ്ടെ ഓരോ കുഞ്ഞു സാധനത്തെയൊക്കെ വലിച്ചതിനകത്തോട്ട് കയറ്റി. അറിവും അറിവിൻ്റെ കൂട്ടുകാരൻ റയോണും കൂടെ അവിടെ അഴിച്ചുപണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും വമ്പൻ പരിപാടിയിലാണ്. അതാണ്ട് വണ്ടിയുടെ വീൽ ഊരി എടുത്തിട്ടുണ്ട്. ദേ മെക്കാനിക്ക് റെഡിയാണ്, അവിടെ ഫിറ്റിങ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. നൈസായിട്ട് എസ്കേപ്പ് ആകുന്നു. അടുത്ത കുഞ്ഞാലിയുടെ റൈഡാണ്. ദേ എച്ച് എമ്മിൻ്റെ റൂമിൽ വീല് പോയി കിടക്കുന്ന വണ്ടി നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ കുട്ടികളുടെ കലാവാസന കണ്ടോ? സ്കൂളിൽ ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങളൊരു ഇല്ലുമിനാട്ടിയും പാടി വീട്ടിലേക്ക് പോയി.
ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ
പിറ്റേ ദിവസം രാവിലെ അവനെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച ടീച്ചർമാരുടെ അനുഗ്രഹം മേടിച്ചുകൊണ്ടായിരുന്നു ഞങ്ങൾ സ്കൂളിലോട്ട് പോയത് കേട്ടോ. അവൻ ഇടഞ്ഞ മട്ടായിരുന്നു. ഒരു വിധത്തിലാണ് ടീച്ചർമാർക്ക് ദക്ഷിണയും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ടീച്ചറോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ദേ ഇതാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ട് കീർത്തി. കീർത്തിക്ക് സങ്കടം കേട്ടോ കുഞ്ഞാലിക്കുട്ടി പോകുന്നതിന്. കീർത്തിയെ സ്കൂളിലാക്കി. കീർത്തിക്ക് പതിമൂന്നാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. അതുവരെ കീർത്തി അംഗനവാടിയിലുണ്ട്. കീർത്തിക്കും ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. കുറച്ച് നേരം ഞാൻ കുഞ്ഞാലിയുടെ കൂടെ അവിടെ ഇരുന്ന് കേട്ടോ. പിന്നെ കുട്ടികളെല്ലാവർക്കും ടിഫിൻ കഴിക്കാനുള്ള തിരക്കിലാണ്. കുഞ്ഞാലിക്കുട്ടി എപ്പോഴത്തെ പോലെ തന്നെ മാറിയിരുന്ന് അവൻ അവൻ്റെ ടിഫിൻ കഴിക്കുകയാണ്. പുതിയ ലഞ്ച് ബോക്സിൽ രണ്ട് സ്പൂൺ ഉണ്ടായിരുന്നു, ഫോർക്കും. അത് വേണമെന്നും പറഞ്ഞ് നിർബന്ധിച്ച് അതും പാത്രത്തിലാക്കി സ്പൂണിൽ കോരിയാണ് കേട്ടോ ബിസ്ക്കറ്റ് കഴിക്കുന്നത്. ഞങ്ങൾ കുറച്ച് മോഡേണാണ്, അതുകൊണ്ട് സ്പൂണിൽ കോരി രണ്ട് പേരും, ചേട്ടനും അനിയനും ഒന്നിനൊന്ന് മെച്ചം. എന്നിട്ട് ഞാൻ തിരിച്ചങ്ങ് വീട്ടിൽ പോയി കേട്ടോ. വൈകുന്നേരം കുട്ടികളെ കൊണ്ടുവരാൻ ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. സുദീപൻ ചേട്ടൻ്റെ ഓട്ടോയിലാണ് രാവിലെയും വൈകിട്ടും പോകുന്നത്. ഇന്ന് പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവിട്ടെന്നേ ഉള്ളൂ. പിന്നെന്താണെന്ന് വെച്ചാൽ ഇതാണ് ദേവൻകുട്ടൻ്റെ ക്ലാസ് ടീച്ചർ, അജിത ടീച്ചർ എന്നാണ് പേര് കേട്ടോ. എൻ്റെ അമ്മയുടെ അതേ ഷേപ്പാണ്. എനിക്ക് ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണ്. ദേ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന കോലാണിത്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയ എല്ലാ കുഞ്ഞുമക്കൾക്കും ഒരായിരം ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബായ്.